ഇന്ന് നമുക്ക് മറ്റൊരു കഥ കേൾക്കാം. റൊട്ടി മനുഷ്യൻ. ഇംഗ്ലണ്ടിലെ ഒരു ഗ്രാമത്തിലാണ് ടോമിയും അമ്മയും താമസിച്ചിരുന്നത്. എന്നും രാവിലെ അമ്മ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ടോമി മെല്ലെ അടുത്തുകൂടും. മോൻ എന്ത് വേണം? അമ്മ ചോദിക്കും. എനിക്കൊരു തത്തമ്മ. അമ്മ തത്തമ്മയുടെ രൂപത്തിൽ മാവ് കുഴച്ച് ചൂളയിൽ വെച്ച് തത്ത റൊട്ടി ഉണ്ടാക്കും. ഒരു ദിവസം അവൻ പറഞ്ഞു, എനിക്കൊരു റൊട്ടി മനുഷ്യനെ ഉണ്ടാക്കിത്താ അമ്മേ. അമ്മ ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ നീണ്ട മൂക്കും കുടവയറുമുള്ള ഒരു റൊട്ടി മനുഷ്യനെ ഉണ്ടാക്കി ചൂളയിലേക്ക് വെച്ച് വാതിലടച്ചു. ഞാൻ കോഴികൾക്ക് തീറ്റ കൊടുത്തിട്ട് വരാം, അമ്മ പറഞ്ഞു. ടോമി അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ശബ്ദം. എന്നെ തുറന്നു വിടൂ. ശ്രദ്ധിച്ചപ്പോൾ ടോമിക്ക് മനസ്സിലായി ചൂളയ്ക്കകത്തു നിന്നാണ് ആ ശബ്ദം. അവൻ വേഗം ചെന്ന് വാതിൽ തുറന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. എന്തോ ഒന്ന് പുറത്തേക്ക് ഒറ്റ ചാട്ടം. ടോമി ഞെട്ടിപ്പോയി. നോക്കുമ്പോൾ റൊട്ടി മനുഷ്യനാണ്. നിൽക്കൂ, നിൽക്കൂ! ടോമി പുറത്തേക്ക് ഓടി. അമ്മ നിന്നെ എനിക്ക് തിന്നാനാണ് ഉണ്ടാക്കിയത്. എന്നെ നിനക്ക് തൊടാൻ കിട്ടില്ല. ഞാനേ റൊട്ടി മനുഷ്യനാണ്. റൊട്ടി മനുഷ്യൻ ചിരിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കോടി. ശബ്ദം കേട്ട് കോഴികൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്ന അമ്മ ഓടിയെത്തി. നിൽക്കവിടെ, നിന്നെ ഞാൻ എൻ്റെ ടോമിക്കുട്ടന് തിന്നാൻ ഉണ്ടാക്കിയതാണ്, അമ്മ വിളിച്ചു പറഞ്ഞു. എന്നെ തൊടാൻ കിട്ടില്ല, ഞാനേ റൊട്ടി മനുഷ്യനാണ്. റൊട്ടി മനുഷ്യൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് ഓടി. ഇത് കണ്ട് കോഴികളെല്ലാം അവൻ്റെ പുറകെ കൂടി. അതിനു പിന്നാലെ ടോമി ഓടാൻ തുടങ്ങി. അതിനു പിന്നാലെ അമ്മയുമുണ്ട്. അപ്പോഴാണ് അച്ഛൻ വയലിൽ നിന്നും ഭക്ഷണത്തിന് കയറി വരുന്നത്. അച്ഛൻ ഗേറ്റ് തുറന്നതും റൊട്ടി മനുഷ്യൻ പുറത്തേക്ക് ഒറ്റ ഓട്ടം. കോഴികൾ പുറകെ, ടോമി അതിനു പുറകെ, ഏറ്റവും പിന്നിൽ അമ്മയും. അത് കണ്ട അച്ഛൻ അവരുടെ പിറകെ ഓടി. നിൽക്കവിടെ, നിന്നെ എൻ്റെ മകന് തിന്നാനുണ്ടാക്കിയതാണ്, അച്ഛൻ ഉറക്കെ വിളിച്ചു കൂവി. ഞാൻ റൊട്ടി മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്കെന്നെ തൊടാൻ കിട്ടില്ല. റൊട്ടി മനുഷ്യൻ ആർത്തു ചിരിച്ചുകൊണ്ട് ഓട്ടം തന്നെ. ഒടുവിൽ കോഴികൾ അവനെ പിടിച്ചു പിടിച്ചില്ല എന്നായപ്പോൾ അവൻ തോട്ടിലേക്ക് ഒറ്റ ചാട്ടം. പിന്നെ കേട്ടതൊരു കരച്ചിലായിരുന്നു. റൊട്ടി മനുഷ്യൻ വെള്ളം കുടിച്ച് ചീർത്തു. സ്പോഞ്ച് എന്ന പോലെ അവൻ്റെ ശരീരത്തിൽ വെള്ളം കയറി. നീന്താൻ കഴിയാതായി. മത്സ്യങ്ങൾ നാലു ഭാഗത്തു നിന്നും അവനു നേരെ നീന്തിയടുത്തപ്പോൾ അവൻ കരയാൻ പോലും മറന്ന് കണ്ണടച്ച് കിടന്നു.
കോഴികൾ സങ്കടത്തോടെ തിരിച്ചു നടന്നു. അച്ഛനും അമ്മയും തിരിച്ചു നടന്നു. ടോമി തല താഴ്ത്തിക്കൊണ്ട് തിരിച്ചു നടന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, മോന് ഞാൻ വേറെ റൊട്ടി മനുഷ്യനെ ഉണ്ടാക്കി തരാം കേട്ടോ. വേണ്ട വേണ്ട, എനിക്ക് സാധാരണ റൊട്ടി മതി അമ്മേ, ടോമി പറഞ്ഞു. പിന്നീട് ഒരിക്കലും അവൻ ജീവികളുടെ രൂപത്തിലുള്ള റൊട്ടി ഉണ്ടാക്കാൻ അമ്മയോട് പറഞ്ഞിട്ടേയില്ല.